Sabarimala ദർശനത്തിനായി വീണ്ടും യുവതികളെത്തുമെന്ന് റിപ്പോർട്ടുകൾ. ദർശനം നടത്താൻ 300ഓളം യുവതികൾ എത്തുമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. എന്ത് വില കൊടുത്തും ദർശനം നടത്തുമെന്ന നിലപാടോടെയാണ് സംഘം എത്തുന്നത്. ഇവരുടെ കൂടെ 1000 പുരുഷന്മാരുണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞത് ഈ വരവിന് മുൻപുള്ള ടെസ്റ്റ് ഡോസ് ആയിരുന്നു എന്നും തങ്ങൾ വീണ്ടും ദർശനത്തിന് എത്തുമെന്നുമാണ് അറിയിപ്പുകൾ. മണ്ഡല പൂജാ ദിനത്തിനു മുൻപ് നവോത്ഥാന തിരിതെളിയിക്കുമെന്നാണ് സംഘം അറിയിച്ചിരിക്കുന്നത്. എന്ത് വില കൊടുത്തും 27-നു മുൻപ് Sabarimala ദർശനം നടത്താൻ 300ഓളം യുവതികൾ തയ്യാറെടുക്കുന്നതായി കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇവരോടൊപ്പം 1000 പുരുഷന്മാരുമുണ്ടാകും. ഈ വരവിന് മുന്നോടിയായുള്ള ടെസ്റ്റ് ഡോസ് എന്ന നിലയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മലയിലേക്ക് യുവതികൾ എത്തിയത്. ശക്തമായ പ്രതിഷേധം കാരണം ഇവർക്ക് പിന്മാറേണ്ടി വന്നെങ്കിലും മണ്ഡലപൂജാ ദിനത്തിനു മുൻപ് സന്നിധാനത്ത് നവോത്ഥാന തിരിതെളിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണിവർ. നവോത്ഥാന കേരള ശബരിമലയിലേക്ക് എന്ന ഫേസ്ബുക്ക് പേജ് വഴിയും ചില രഹസ്യ വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയുമാണ് ഇവർ പ്രചാരണം നടത്തുന്നത്. തലശ്ശേരി, വടകര, കൊയിലാണ്ടി മേഖലകളിലെ ചില CPM പ്രവർത്തകരും തീവ്ര ഇടത് പ്രവർത്തകരുമാണ് അടുത്ത വരവിന് നേതൃത്വം നൽകുന്നത്. സംസ്ഥാനത്ത് നിന്ന് മാത്രമല്ല രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നുള്ള യുവതികളും ഇവർക്കൊപ്പം ഉണ്ടാകും. മനിതി ഉൾപ്പെടെയുള്ള ചെറുതും വലുതുമായ തീവ്ര ഇടതുപക്ഷ സംഘടനകൾ ചേർന്നാണ് ഇത്തരമൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുന്നത്. ശബരിമലയിൽ ദർശനത്തിനെത്തിയപ്പോൾ സന്നിധാനത്ത് ശക്തമായ പ്രതിഷേധമുണ്ടായതിനാൽ മടങ്ങേണ്ടി വന്ന കൊയിലാണ്ടി സ്വദേശി ബിന്ദുവും ഇവരുടെ ഗ്രൂപ്പിലെ അംഗമാണ്. ഇവരെ കൂടാതെ ചില യുവതികൾ കൂടി കൊയിലാണ്ടിയിൽ മാലയിട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. News desk, Malayalam express.